സുജൂദിൽ മൂക്ക് നിലത്ത് വെക്കൽ നിർബന്ധമാണോ, അതുപോലെ തന്നെ സുജൂദിന്റെ യഥാർത്ഥ രൂപം എന്താണ് എന്നൊക്കെ അറിയാത്ത പലരും നമ്മളെ കൂട്ടത്തിലുണ്ടാവും. സുജൂദ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആരാധനയാണ്. നിസ്കാരത്തിൽ തന്നെ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് സുജൂദിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പൊ ആ സുജൂദ് ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ നിസ്കാരത്തിന്റെ ബാക്കി കഥ പറയണ്ടല്ലോ. അപ്പൊ നമ്മളത് നന്നായി മനസ്സിലാക്കി വെക്കണം. സുജൂദ് എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം നമ്മൾ പറയാറ് സാഷ്ടാംഗം എന്നാണ്. സാഷ്ടം എന്ന് പറഞ്ഞാൽ എട്ട് അവയവങ്ങൾ നിലത്ത് കുത്തിയിട്ട് ചെയ്യുന്ന ഒരു കർമ്മമാണ്. ഏതാണ് ഈ 8 അവയവങ്ങൾ? 2 കാലിന്റെ വിരലിന്റെ അടിഭാഗം, അതുപോലെ തന്നെ 2 കാൽമുട്ട്, 2 കൈപ്പത്തിയുടെ ഈ ഉൾഭാഗം, അതുപോലെ തന്നെ നെറ്റിയും മൂക്കും, ഇങ്ങനെ 8 അവയവങ്ങളാണ്. ഈ 8 അവയവം നിലത്ത് കുത്തിയിട്ട് ചെയ്യുന്നതിനാണ് സുജൂദ് എന്ന് പറയാം. നമ്മുടെ ഷാഫിഈ മദ്ഹബില് മൂക്ക് നിലത്ത് വെക്കുന്നത് മുഅക്കദായ സുന്നത്താണ്, അഥവാ അത് ഒഴിവാക്കുന്നത് കറാഹത്താണ്. ബാക്കിയുള്ള 7 അവയവങ്ങളും നിലത്ത് വെക്കൽ നിർബന്ധവുമാണ്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നെറ്റിയിൽ ഒരു മറയും ഇല്ലാതെ തൊപ്പി, അതുപോലെ തന്നെ തലപ്പാവ്, മുടി, ഇങ്ങനെ തുടങ്ങിയ എന്തെങ്കിലും നെറ്റിയിലേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ സുജൂദ് ചെയ്താൽ സുജൂദ് ശരിയാവില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം നമ്മൾ കുത്തേണ്ടത് കൈയാണോ കാൽമുട്ടാണോ, അത് പലർക്കും അറിയൂല. അത് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ക്രമം ഈ സുജൂദ് ചെയ്യുന്ന സമയത്തുണ്ട്. ആ ക്രമം എന്താണ്? 2 കാൽമുട്ടാണ് ആദ്യം നിലത്ത് കുത്തേണ്ടത്, പിന്നെ 2 കൈപ്പള്ളകൾ കുത്തണം, അതുപോലെ തന്നെ പിന്നെ വെക്കേണ്ടത് നെറ്റിയും മൂക്കും ഒരുമിച്ചാണ്. നെറ്റി കുത്തുന്ന സമയത്ത് മറയുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോ വല്ല മുറിയോ അപകടങ്ങളൊക്കെ സംഭവിച്ച് പ്ലാസ്റ്റർ ചെയ്തതോ അതല്ലെങ്കിൽ എന്തെങ്കിലും മുറി കെട്ടിവെച്ചതോ ഒക്കെ ഉണ്ട്, അത് നീക്കാൻ വലിയ പ്രയാസമുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ചെയ്താൽ മതി, കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഈ കാൽമുട്ട് നിലത്ത് കുത്തുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മുടെ കാല് വെക്കേണ്ടതൊക്കെ ഒരു ചാൺ ഗ്യാപ്പെങ്കിലും അതിന്റെ ഇടയിൽ വേണം എന്നുള്ളതാണ്. വല്ലാതെ അടുപ്പിച്ച് ക്ലോസ് ആക്കി വെക്കുന്നത് അത് സുന്നത്തിനെതിരാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ആദ്യം വെക്കേണ്ട കാൽമുട്ട് അത് തന്നെ ആദ്യം വെച്ച് പിന്നെ കൈ കുത്തി ആ രൂപത്തിലാണ് ചെയ്യേണ്ടത്. അതിന് ഓപ്പോസിറ്റ് ചെയ്താൽ അപ്പോഴും അവിടെ കറാഹത്ത് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സുജൂദ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ പൂർണ്ണമായ ഭാരം, നമ്മൾ കുനിഞ്ഞു നിൽക്കുകയാണല്ലോ, ഭൂമിയിൽ തല കുത്തി നിൽക്കുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ പൂർണ്ണമായ ഭാരം അത് കയ്യിലേക്കാണോ നമ്മൾ കൊടുക്കേണ്ടത്, അതല്ലെങ്കിൽ ആ പ്രഷർ മുഴുവൻ തലയിലേക്കാണോ കൊടുക്കേണ്ടത്? അത് ഈ ഭാഗത്തേക്ക്, ഈ തലയുടെ ഈ ഭാഗത്തേക്കാണ് നമ്മുടെ ആ പ്രഷർ മുഴുവൻ കൊടുക്കേണ്ടത്. കയ്യിൽ ഭാരം താങ്ങി നിൽക്കുന്ന രൂപത്തിൽ അല്ല സുജൂദ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇമാമികൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ രൂപത്തിലാണ് നമ്മൾ സുജൂദ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് യഥാർത്ഥ സുജൂദ് ആകുന്നത്. മൂക്ക് നിലത്ത് വെക്കൽ സുന്നത്തല്ലേ ഉള്ളൂ എന്ന് കരുതി ഒഴിവാക്കിയാൽ അത് സുജൂദിന്റെ പരിപൂർണതയെ ബാധിക്കും, കറാഹത്ത് വരും.